നമസ്കാരം. ഇതുവരെ എണ്ണിയ എല്ലാ റൗണ്ടിലും പ്രിയങ്കയ്ക്ക് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ വോട്ടിന് ലീഡ് ലഭിച്ചു. ഇതുവരെ 2,70,354 ലീഡാണ് പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചിരിക്കുന്നത്. സത്യൻ മൊകേരിക്ക് ഓരോ റൗണ്ടിലും ശരാശരി 3000 വോട്ട് വീതം കുറഞ്ഞു. നവ്യ ഹരിദാസിന് ഓരോ റൗണ്ടിലും ശരാശരി 2000 വോട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയമുറപ്പിച്ചിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. കൂറ്റൻ ലീഡിലേക്കാണ് മുന്നേറ്റം. നിലവിൽ 2 ലക്ഷത്തോളം വോട്ട് ഭൂരിപക്ഷം നേടിയവർ 4 ലക്ഷം ഭൂരിപക്ഷം നേടുമെന്നാണ് കരുതുന്നത്. അതേസമയം ചേലക്കരയിൽ രമ്യ മുന്നേറുമെന്ന് UDF പ്രതീക്ഷിച്ച ഏഴാം റൗണ്ടിലും ഇടത് സ്ഥാനാർത്ഥിക്ക് ലീഡ്. ഏഴാം റൗണ്ടിൽ 264 വോട്ടിന്റെ ലീഡ് നേടി. ആറാം റൗണ്ട് പൂർത്തിയായപ്പോൾ LDF സ്ഥാനാർത്ഥി UR Pradeep 9,281 വോട്ടിന് ലീഡ് ചെയ്ത് ശേഷം 10,000 കടന്നു. ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റവും ഇതിനൊപ്പം ചർച്ച ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാനത്ത് 29 സീറ്റിൽ JMM-ഉം 13ഇടത്ത് കോൺഗ്രസും മുന്നിലാണ്. BJP 27 സീറ്റിലാണ് മുന്നിലുള്ളത്.